നമസ്കാരം. ഡോക്ടർ ശശി തരൂരിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുൻപ് നൽകിയ ഉന്നതമായിട്ടുള്ള അംഗീകാരങ്ങളിൽ പുനർവിചിന്തനം ചെയ്യാൻ പാർട്ടിക്ക് ഒരു മടിയുമില്ല എന്നതിന് സമീപകാല സംഭവങ്ങളെല്ലാം തന്നെ വ്യക്തമായ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. യാതൊരുവിധ പരിഭ്രമവും പ്രകടിപ്പിക്കാതെ ഒരു ഉളുപ്പുമില്ലാതെയാണ് സാധാരണ നിലയിൽ പാർലമെന്ററി പാർട്ടി യോഗങ്ങളിൽ തരൂർ പങ്കെടുക്കുന്നത്, കോൺഗ്രസ് നേതാക്കളുമായിട്ട് ചർച്ചകൾ നടത്തുന്നത്. AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ജന്മദിനാഘോഷത്തിൽ പോലും സംബന്ധിച്ചത്. തുടർന്ന് AICCയുടെ ഔദ്യോഗിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ തരൂർ ശ്രമിച്ചപ്പോഴാകട്ടെ മുതിർന്ന നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ശക്തമായ എതിർപ്പും തരൂരിനെ ആട്ടിയോടിക്കുന്നതിന് സമാനമായിട്ടുള്ള ഒരു പ്രതികരണമായി. തരൂരിനെ ഇനിയും പിന്തുണയ്ക്കേണ്ടതില്ലെന്നും അദ്ദേഹം പാർട്ടിയുടെ നിലനിൽപ്പിന് വലിയ ഭീഷണിയായി അപകടമായി തന്നെ മാറിയിരിക്കുകയാണെന്നും കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ വിലയിരുത്തുന്നതായിട്ടാണ് വിവരം. Congress MP Rajmohan ഉണ്ണിത്താന്റെ മുൻകാല പ്രസ്താവനകൾ ഈ സാഹചര്യത്തിൽ വളരെയധികം ശ്രദ്ധേയമാണ്. കോൺഗ്രസിന്റെ സുപ്രധാന യോഗങ്ങളിലും നയരൂപീകരണ ചർച്ചകളിലും തരൂരിന്റെ സാന്നിധ്യം എത്രത്തോളം വിശ്വസനീയമാണെന്ന ചോദ്യം അദ്ദേഹം ശക്തമായി ഉന്നയിച്ചിരുന്നു. പാർലമെന്റിൽ കൈക്കൊള്ളുന്ന തീരുമാനങ്ങളും അജണ്ടകളും സംബന്ധിച്ച വിവരങ്ങൾ തൽക്ഷണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അറിയിക്കാനുള്ള അദ്ദേഹത്തിന്റെ സാധ്യതകളെക്കുറിച്ചുള്ള ആശങ്കകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. രാജ്യമാണ് ഒന്നാമത് എന്ന തരൂരിന്റെ പ്രസ്താവനയിൽ സ്വയം രാജ്യത്തോടും രാജ്യത്തിന്റെ തലവനായി നരേന്ദ്രമോദിയോടും കൂറ് പുലർത്തുന്നുവെന്ന് വ്യാഖ്യാനിക്കാവുന്ന ദ്വയാർത്ഥം ഒളിഞ്ഞുകിടപ്പുണ്ടെന്നും രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നു. ഇത് അദ്ദേഹത്തിന്റെ നീക്കങ്ങളെ കൂടുതൽ സംശയകരമാക്കി മാറ്റുകയാണ്. വിദേശ രാജ്യങ്ങളിൽ പോലും ഇന്ത്യയുടെ പ്രതിനിധിയായി ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള തന്ത്രപ്രധാനമായ നടപടികളെക്കുറിച്ചും ഇന്ത്യയുടെ നയതന്ത്ര നിലപാടുകളെക്കുറിച്ചും ചർച്ച ചെയ്യാൻ തരൂരിനെ നിയോഗിച്ച നടപടി അത് ഏതൊരു ആത്മാഭിമാനമുള്ള കോൺഗ്രസ് പ്രവർത്തകനും അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്നാണ് പാർട്ടിക്കുള്ളിലെ പൊതുവായിട്ടുള്ള വികാരം. ഈ സാഹചര്യത്തിൽ തരൂരിനെ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിവാക്കണമെന്ന ശക്തമായ ആവശ്യം ഇപ്പോൾ അണികൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും ഔപചാരികമായിട്ട് പുറത്താക്കുന്നതിന് പകരമായിട്ട് അദ്ദേഹം തന്നെ മാന്യമായി രാജിവെച്ച് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് ജയറാം രമേശ് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. തരൂർ കോൺഗ്രസിനൊരു അപകടകാരിയായി മാറിയിരിക്കുന്നുവെന്നാണ് അവരുടെ ശക്തമായിട്ടുള്ള അഭിപ്രായം. സ്വന്തം ഭാര്യയായ സുനന്ദ പുഷ്കറുടെ മരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉപയോഗിച്ച് BJP തരൂരിനെ വരുതിയിലാക്കി സ്വാധീനിക്കാനും ഒപ്പം നിർത്താനും ശ്രമിക്കുന്നുവെന്ന ആരോപണങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്. തരൂരിന് ഉപരാഷ്ട്രപതി സ്ഥാനം വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ എന്ന കാര്യത്തിൽ BJP പോലും ഒരു ആശയക്കുഴപ്പത്തിലാണെന്നാണ് സൂചന. BJP അവരുടെ വാഗ്ദാനങ്ങൾ പാലിക്കാത്തവരാണെന്ന പൊതുവായിട്ടുള്ള ധാരണയും ഇപ്പോൾ നിലവിലുണ്ട്. ഇത്രയും നാൾ കോൺഗ്രസിൽ നിന്ന് ലഭിച്ച എല്ലാ ആനുകൂല്യങ്ങളും ഉപയോഗിച്ച് കോൺഗ്രസ് ഇനി അധികാരത്തിൽ വരില്ലെന്ന് കണ്ട് കേന്ദ്രമന്ത്രി സ്ഥാനങ്ങളോ അല്ലെങ്കിൽ മറ്റുയർന്ന തസ്തികകളോ ലക്ഷ്യമിട്ട് Shashi Tharoor നടത്തിയ നീക്കങ്ങൾ BJPയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ഒരേപോലെ തിരിച്ചടികൾക്ക് കാരണമായി എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. നിരവധി ഗ്രന്ഥങ്ങൾ രചിക്കുകയും മുൻപ് ഇന്ദിരാഗാന്ധിയെ പോലും പരസ്യമായി വിമർശിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഡോക്ടർ Shashi Tharoor. എന്നിട്ടും അദ്ദേഹത്തിൽ വിശ്വാസമർപ്പിച്ച് 4 തവണ മത്സരിക്കാൻ അദ്ദേഹത്തിന് അവസരം നൽകുകയും ജനങ്ങളെ കൊണ്ട് വിജയിപ്പിക്കുകയും ചെയ്തത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. എന്നാൽ തന്നെ വിജയിപ്പിച്ച വോട്ടർമാരോട് പോലും യാതൊരു കൂറുമില്ലാത്ത ഇദ്ദേഹം എത്ര വലിയ വ്യക്തിയാണെന്ന് പറഞ്ഞാലും അത് അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ ഹൈക്കമാൻഡിനെ അറിയിച്ചു കഴിഞ്ഞു.
ഇത് തരൂരിനെതിരായിട്ടുള്ള പാർട്ടിയുടെ കടുത്ത നിലപാട് വ്യക്തമാക്കുന്നത് തന്നെയാണ്.